ബിഗ്ബോസ്സ് സീസൺ സിക്സിൽ അൻപതാം ദിവസം ആഘോഷമാക്കി മത്സരാർത്ഥികൾ. ഡാൻസും പാട്ടുമായി മത്സരാർത്ഥികൾ ആഘോഷങ്ങൾ പങ്കുവയ്ക്കുന്ന കാഴ്ചകളാണ് പ്രമോയിലുള്ളത്. നോറയുടെയും ശ്രീതുവിന്റെയും ശരണ്യയുടെയുമെല്ലാം നൃത്തച്ചുവടുകൾക്ക് കൈയടിക്കുന്ന മത്സരാർത്ഥികളെ പ്രമോയിൽ കാണാം. ഇതിനിടയിൽ വെറൈറ്റിയായി ഋഷിയുടെ പ്രത്യേക ഡാൻസ് സ്റ്റെപ്പുകളുമുണ്ട്. ഇത് മത്സരാർത്ഥികളെ പൊട്ടിച്ചിരിപ്പിക്കുന്നുമുണ്ട്. അൻപതാം ദിവസത്തിന്റെ ആഘോഷം പ്രമാണിച്ച് മത്സരാർത്ഥികൾക്കെല്ലാം സമ്മാനങ്ങളുമായാണ് ഇത്തവണ ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. ടേബിളിൽ നിറച്ചും സമ്മാനങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത് കാണാം. ശ്രീതുവിന്റെ കയ്യിൽ ക്യൂട്ടായുള്ള ഒരു പപ്പിക്കുഞ്ഞിനെ കാണാം. ഗബ്രിക്ക് കിട്ടിയത് അടിപൊളി ഒരു ക്യാമറയാണ്. പിന്നീട് അർജുൻ കേക്കുമായി വരുന്ന ദൃശ്യങ്ങളാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഫിഫ്റ്റി ഡേയ്സ് എന്നെഴുതിയ കേക്കാണ് മത്സരാർത്ഥികൾക്കായി അർജുൻ കൊണ്ടുവരുന്നത്. തുടർന്ന് മത്സരാർത്ഥികളെല്ലാവരും കൂടെ ഈ കേക്ക് കട്ട് ചെയ്യുന്നതാണ് പ്രമോയിൽ കാണിക്കുന്നത്. നിരവധി കമന്റുകളാണ് ഈ പ്രമോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. ജിന്റോ, ജാസ്മിൻ, ഗബ്രി ഇവരിലൂടെ മാത്രം അറിയപ്പെടുന്ന സീസൺ സിക്സ്, ബാക്കിയുള്ളവരൊക്കെ അവിടെ എന്തിനാണ് എന്നാണ് പ്രേക്ഷകർ കമന്റായി ചോദിക്കുന്നത്. ആഘോഷത്തിനൊപ്പം ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അൻപത് ഡേയ്സിൽ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന, പ്രേക്ഷകർക്ക് തരുന്നൊരു ഗിഫ്റ്റ് അത് തരണം. പ്രശ്നങ്ങൾ മനസ്സിലാക്കിയുള്ള ഇടപെടൽ, ജാസ്മിൻ ജിന്റോ പ്രോബ്ലം നിസ്സാരമായി വിടാതെ ഇരിക്കുക, കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുക, നിസാര കുറ്റങ്ങൾ ഗുരുതരമാക്കാനും ഗുരുതര കുറ്റങ്ങൾ നിസ്സാരമാക്കാനുമുള്ള ബിഗ് ബോസിന്റെ കഴിവിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു എന്നും അൻപത് ദിവസമായപ്പോൾ ഇത്രയും ബിൽഡപ്പ് ഇതിനു മുൻപുള്ള സീസണിൽ കണ്ടിട്ടില്ലല്ലോ എന്നും ആരാധകർ കുറിക്കുന്നു.